أعوذ بالله من الشيطان الرجيم. لا إكراه في الدين قد تبين الرشد من الغي فمن يكفر بالطاغوت ويؤمن بالله فقد استمسك بالعروة الوثقى لا انفصام لها والله سميع عليم. ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ വചനം, നാലാമത്തെ ദിവസമാണ്. നമ്മൾ ഈ വചനത്തിൻ്റെ സാരാംശം മനസ്സിലാക്കി. ഇനി ഈ വചനത്തെ നമുക്കൊന്ന് തദബ്ബുർ ചെയ്യണം. ഈ വചനത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠങ്ങളെക്കുറിച്ചും മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതിന് തദബ്ബുർ ചെയ്യുമ്പോൾ ബോധ്യമാകുന്ന ചില കാര്യങ്ങൾ. ഒന്നാമത്തേത്, ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് പറഞ്ഞല്ലോ. ഈമാൻ എന്ന് പറയുന്നത് ഒരിക്കലും ഫലപ്രയോഗത്തിലൂടെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നല്ല. ഫലപ്രയോഗത്തിലൂടെ ഒരു ഒരു കാര്യത്തിനെ നിർബന്ധിക്കാൻ കഴിയുക ശരീരത്തെയാണ്. ഈമാൻ അല്ലെങ്കിൽ വിശ്വാസം, മതം എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ്റെ ഹൃദയത്തിലും മനസ്സിലുമൊക്കെയാണല്ലോ ഉണ്ടാകേണ്ടത്. അത് നിർബന്ധിച്ചുണ്ടാക്കാൻ കഴിയില്ല. മനസ്സിലായി? അത് ഹൃദയത്തിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ്. അതാണ് ഏറ്റവും പ്രധാനമായ ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടാണ് ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് പറഞ്ഞത്. കാരണം എന്താ? ഫലപ്രയോഗം കൊണ്ട് ദീൻ ഉണ്ടാക്കാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യം, ഇവിടെ വിശ്വാസരംഗത്ത് ചിന്താ സ്വാതന്ത്ര്യം ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. പക്ഷെ അതിനർത്ഥം എല്ലാ വിശ്വാസങ്ങളും ശരിയാണ് എന്നല്ല. ലാ ഇക്റാഹ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്തല്ല? എല്ലാ വിശ്വാസാചാരങ്ങളും അള്ളാഹുവിൻ്റെ പക്കൽ സ്വീകാര്യമാണ് എന്നല്ല. അങ്ങനെ ആരും അർത്ഥം പറയരുത്. എല്ലാ മതങ്ങളും ശരിയാണ് എന്നല്ല. മനുഷ്യ സൗഹാർദ്ദമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ സൗഹാർദ്ദം മതത്തിലുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അതല്ല. മറിച്ച് നോക്കൂ, മറിച്ച് ഒരിക്കലും നിർബന്ധ നിർബന്ധിത പരിവർത്തനം അല്ലെങ്കിൽ നിർബന്ധിത രൂപം എന്നത് ഇസ്ലാം പ്രബോധന രീതിയായി കാണുന്നില്ല. നിർബന്ധിച്ച ഒരാളെ മതം മാറ്റുക, അല്ലെങ്കിൽ പൈസ കൊടുത്ത ഒരാളെ മതം മാറ്റുക, അല്ലെങ്കിൽ സ്നേഹം കൊടുത്ത് മാറ്റുക, അതൊക്കെയാണല്ലോ ഇപ്പം ഉണ്ടായിരുന്നത്. അങ്ങനെ നിർ പറയപ്പെട്ടിരുന്നത് അതാണല്ലോ, അല്ലേ? ഇതൊന്നും എന്തല്ല, ഇസ്ലാമല്ല. കാരണം ഹിദായത്ത് എന്ന് പറഞ്ഞാൽ വേറൊരു സാധന കൂട്ടരെ. അത് ഈ കാനേഷുമാരി മാപ്പിളയണതിൻ്റെ പേരല്ല ഹിദായത്ത് എന്നത്. മനസ്സിലായി? അപ്പോൾ ഹിദായത്തിലേക്കുള്ള ഒരു വാതിലാണ് ദഅവത്ത്. ആ ദഅവത്ത് എങ്ങനെയായിരിക്കണം?
അത് ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഹിക്മത്ത് വേണം, മൗഇദത്തുൽ ഹസന വേണം. നല്ല അടിസ്ഥാന തത്വങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം, നല്ല സതുപദേശത്തോടെ സ്നേഹത്തോടെ ആയിരിക്കണം, എന്നിങ്ങനെയല്ല, നിർബന്ധ ബുദ്ധിയോടുകൂടിയല്ല എന്നർത്ഥം. മൂന്നാമത്തെ കാര്യം, ഇസ്ലാം ഒരിക്കലും ചിന്താ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്നില്ല, ചർച്ചയെ ഇസ്ലാം ഭയപ്പെടുന്നില്ല. കാരണം വെച്ചാൽ ഇസ്ലാം സത്യമാണ്, സത്യമാണ്. അതാണ് ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ് എന്ന് പറഞ്ഞാൽ ഹക്ക് വളരെ വ്യക്തമാണ്. ഇസ്ലാം ഹക്കാണ്, ഇസ്ലാം സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ ആരുമായും സംവാദത്തിനും ചർച്ചയ്ക്കും ഇസ്ലാം റെഡിയാണ്. ഇസ്ലാം അത് വളരെ വ്യക്തമാണ്. അത് വ്യക്തമായ ഈ ദീൻ അത് വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, സ്വീകരിക്കാതിരിക്കുകയും ചെയ്യാം. പക്ഷേ സ്വീകരിക്കണം എന്ന് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിമകളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. അതാണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി. നാലാമത്തെ കാര്യം നോക്കൂ, ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ അടിസ്ഥാന സംസ്കാരമെന്ന് പറയുന്നത് കാരുണ്യമാണ്, അല്ലാതെ നിർബന്ധിക്കലല്ല. മറ്റുള്ളവരെ ആദരിക്കുന്നു, അവർ വേറെ മതക്കാരാണെങ്കിൽ പോലും റെസ്പെക്റ്റ് ചെയ്യുന്നു. വിശ്വാസി അവൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ മറ്റു മതക്കാരെ റെസ്പെക്റ്റ് ചെയ്യാൻ ഇസ്ലാം പരി പഠിപ്പിക്കുന്നു. അതാണ് ശരിക്കും മനസ്സിലാക്കുക. അതോടൊപ്പം നോക്കൂ, സ്വാതന്ത്ര്യമെന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ഘടകങ്ങളിൽപ്പെട്ട ഒന്നാണ്. ഇസ്ലാം ഉണ്ടാക്കിയ ഏറ്റവും സുപ്രധാനമായ അടിസ്ഥാന ഘടകങ്ങളിൽപ്പെട്ട ഒന്നാണ് പ്രജകൾക്കുള്ള സ്വാതന്ത്ര്യം. ഭരണാധികാരികളുടെ അടിമകളായി മാറിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നല്ലോ. അന്നാണ് ഇസ്ലാം വന്ന് ചോദിച്ചത്, മതസ്തഅബത്തുമുന്നാസ് വലഖദ് വലഖദ് വലദത്തുഹും ഉമ്മഹാത്തുഹും അഹ്റാറ. എന്നാണ് മനുഷ്യൻ മനുഷ്യരെ അടിമകളാക്കാൻ തുടങ്ങിയത്. ഭരണാധികാരികളോട് ചോദിച്ചു, നിങ്ങൾ എന്നാ മനുഷ്യരെ അടിമകളാക്കാൻ തുടങ്ങിയത്? അവരുടെയൊക്കെ ഉമ്മമാർ അവരെ സ്വതന്ത്രരായാണല്ലോ പ്രസവിച്ചിട്ടുള്ളത്. അത് നോക്കൂ നിങ്ങൾ, അതാണ് ഇസ്ലാം. ഇത് നമ്മൾ ശരിക്ക് മനസ്സിലാക്കാം. നമ്മൾ ഇസ്ലാമിക പ്രബോധനം എന്ന് പറയുന്നത് എങ്ങനെയല്ല, നിർബന്ധിതമായ പ്രബോധിത പ്രബോധനമല്ല, മറിച്ച് ഡയലോഗുണ്ട്, സംവാദമുണ്ട്, സംഭാഷണമുണ്ട്, ചർച്ചയുണ്ട്. മനസ്സിലായില്ലേ? ഒരിക്കലും അത് ആയുധം കൊണ്ടല്ല, മറിച്ച് തെളിവുകളെ കൊണ്ടാണ്, ലക്ഷ്യങ്ങളെ കൊണ്ടാണ്, പ്രകാശങ്ങളെ കൊണ്ടാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ വചനത്തിൽ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തതയുണ്ട്, വിശ്വാസമുണ്ട്, സ്ഥിരപ്രതിഷ്ഠയുണ്ട്, തൗഹീദുണ്ട്, ഒക്കെ ഈ വചനത്തിൽ ഉണ്ട്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അപ്പോൾ വിശ്വാസികൾക്ക് ഉള്ള ചിന്താ സ്വാതന്ത്ര്യം, സത്യമാർഗമേത് എന്ന് വ്യക്തമായി പറയൽ, പിന്നെ തൗഹീദ്, തൗഹീദ് ഉണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥ വഴിയിലെത്തുകയുള്ളൂ. തൗഹീദ് ഒരു കടുപ്പമുള്ള പാശമാണ്. ഏത് ദുർഘട ഘട്ടങ്ങളിലും നമുക്ക് പിടിച്ചു നിൽക്കാനാകുന്ന കടുപ്പമുള്ള, സബാത്ത് നൽകുന്ന കടുപ്പമുള്ള ഒരു കയറാണ് തൗഹീദ്. ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം സുഹൃത്തുക്കളെ, നമ്മൾ ഓർക്കേണ്ടത്, ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ബാഹ്യമായ ഈമാൻ കൊണ്ട് അള്ളാഹു തൃപ്തിപ്പെടില്ല. അള്ളാഹു നോക്കുന്നത് നമ്മുടെ കൽബിലേക്കാണ്. കൽബിൽ സമാധാനം ഉണ്ടാകണം. അങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഒരധികാരം ഉപയോഗിച്ചുള്ള പ്രബോധനമോ അല്ലെങ്കിൽ ഇസ്ലാം ആശ്ലേഷണ രീതിയോ ഒന്നും ഇസ്ലാമിലില്ല. മറിച്ച് ജനങ്ങൾക്ക് സത്യമെന്താണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക, അതാണ്. മറ്റൊരു കാര്യം ഇവിടെ ഓർക്കേണ്ടത് സഹോദരങ്ങളെ, ഈമാനിനെ, ഈമാൻ എന്ന അവസ്ഥ, അതിനെ സബാത്ത്, സബർ, യഖീൻ, ഇത് മൂന്നുമായി ബന്ധിപ്പിക്കുന്നുണ്ട് ഈ വചനം. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഫമൻ യക്ഫുർ ബിത്താഗൂത്തി വയുമിൻ ബില്ലാ, അതാണല്ലോ ഈമാൻ. അപ്പോൾ എന്ത് കിട്ടും? ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ. അതിൽ സബാത്തുണ്ട്, സ്ഥിരതയുണ്ട്, സബറുണ്ട്, സഹനമുണ്ട്, യഖീനുണ്ട്, ഉറപ്പാ. ആ കയറ് പൊട്ടൂല എന്ന് ഉറപ്പാ. തൗഹീദിൻ്റെ കയറുമലാണെങ്കിൽ പിടിച്ചത് എങ്കിൽ ആ കയറ് എന്താവൂല, പൊട്ടൂല എന്ന് ഉറപ്പാ. അതാണ് നമുക്ക് ഉർവത്തുൽ വുസ്ഖാ എന്ന പദമുണ്ടല്ലോ. ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, ഫല, ഏറ്റവും ഫലമുള്ള കയറിലാണ് പിടിച്ചതെന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒരു സെക്യൂരിറ്റി ഫീലിംഗ് കിട്ടുന്നില്ലേ? ഒരു സമാധാനം കിട്ടുന്നില്ലേ? ഈമാൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരിക്കലും ദുർബലമാകാത്ത, പൊട്ടിപ്പോകാത്ത ഒരു കയറാണ് എന്ന് ബോധം നമുക്ക് കിട്ടുന്നില്ലേ? സുബ്ഹാനല്ലാഹ്. അതാണ് തൗഹീദാണ് രക്ഷാമാർഗം എന്ന് പറയാനുള്ള കാരണം. ഏറ്റവും അവസാനം നിങ്ങൾ സഹോദരങ്ങളെ ആലോചിച്ച് നോക്കൂ.
ആയത്തുൽ കുർസി കഴിഞ്ഞ ഉടനെയാണല്ലോ ഈ ആയത്ത് വന്നത്. എന്താണ് അതിൻ്റെ ഈ ആയത്തുൽ കുർസിന് ശേഷം ഇത് വരാൻ എന്താ കാരണം? എന്താണത് നൽകുന്ന സന്ദേശം? അതാണ് നോക്കൂ, ആയത്തുൽ കുർസിയിൽ നമ്മൾ എന്ത് മനസ്സിലാക്കി? ആരാണ് അള്ളാഹു എന്ന് മനസ്സിലാക്കി. അള്ളാഹു എന്ന് പറഞ്ഞാൽ ആരാന്ന് മനസ്സിലാക്കി. ഉറക്കമില്ലാത്ത മയക്കമില്ലാത്ത അള്ളാഹു. അങ്ങനെ ഒരു അള്ളാഹു നമുക്കുണ്ട്. നമ്മെ ശ്രദ്ധിക്കുന്ന കയ്യൂമായ, നമ്മെ സംരക്ഷിക്കുന്ന, എല്ലാറ്റിൻ്റെയും ഹാഫിളായ ഒരു റബ്ബ്, ഒരു രക്ഷിതാവ് നമുക്കുണ്ട് എങ്കിൽ ആ അങ്ങനെ അങ്ങനെയുള്ള ഒരു രക്ഷിതാവിൻ്റെ പാതയിലേക്ക് വരാൻ ആരും ആരെയും നിർബന്ധിക്കേണ്ടതില്ല. ആ രക്ഷിതാവിനെക്കുറിച്ച് ബോധ്യമായാൽ മതി, അതിലേക്ക് വരും. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തലാണ് ഈ പ്രബോധനത്തിൽ ഏറ്റവും പ്രധാനമായ മർമ്മഭാഗം. അത് നമ്മൾ മനസ്സിലാക്കണം. ഈമാൻ ഉറച്ചു കിട്ടാനുള്ള മാർഗം അള്ളാഹുവിനെ പരിചയപ്പെടുത്തലാണ്. അള്ളാഹുവിനെ പരിചയപ്പെടുത്തി അള്ളാഹുവിനെ ബോധ്യപ്പെട്ടാൽ പിന്നെ നിങ്ങൾ നിർബന്ധിക്കേണ്ട കാര്യം ഉണ്ടാവില്ല അവിടെ. എല്ലാ സംഗതിയും അങ്ങനെ തന്നെ. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പോലും സാധാരണ മുസ്ലിങ്ങളിൽ പലരും അലസന്മാരാണല്ലോ. ഇസ്ലാമിൻ്റെ പല സംഗതികളും പ്രാക്ടീസ് ചെയ്യാൻ അലസന്മാരാണ്. നമ്മുടെ മക്കൾ പലപ്പോഴും അലസന്മാരാണ്. ഇവിടെയൊക്കെ എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കണം. അള്ളാഹു ആരാണ് എന്ന് മനസ്സിലായാൽ പിന്നെ ദീനിൻ്റെ കാര്യത്തിൽ അലസത വരില്ല. അതാണ് സുബ്ഹാനല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് അള്ളാഹുവിനെ ഉദ്ദേശിക്കുക. അള്ളാഹുവിനെ ഉദ്ദേശിച്ചാൽ അള്ളാഹു നമ്മളെയും ഉദ്ദേശിക്കും. അള്ളാഹു അല്ലാത്തവരെ ഉദ്ദേശിച്ചാലോ ഒരു കാര്യമില്ല. അതാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്.